കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികൾക്കെതിരെ മുക്കത്ത് കർഷക കോൺഗ്രസ് പ്രവർത്തകർ കണ്ണുനീർ സമരം സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന പ്രസിഡന്റ് മജൂഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു. രക്ഷ വേണം കർഷകന് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കർഷക ദിനത്തിൽ കർഷക കോൺഗ്രസ് തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുക്കത്ത് കണ്ണീർ ദിനം ആചരിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികൾക്കെതിരെ ആയിരുന്നു സമരം. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമവും വഖഫ് ബില്ലുമടക്കം നിയമ ഭേദഗതി നടത്തിയ കേന്ദ്ര സർക്കാർ കർഷക സമൂഹത്തിന്റെ നിലനിൽപ്പിനായി 1972-ലെ വനം വന്യജീവി നിയമം കാലാനുസൃതമായി ഭേദഗതി ചെയ്യാതിരിക്കുന്നത് കർഷക സമൂഹത്തോടുള്ള കൊടിയ വഞ്ചനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിമന്ദിരങ്ങൾ മോടികൂട്ടാനും അനാവശ്യ വിദേശയാത്രകൾ നടത്താനുമുൾപ്പെടെ വലിയ ധൂർത്ത് നടത്തുന്ന ഭരണാധികാരികൾ KERALA ത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിച്ചതിന്റെ പേരിൽ ലഭിക്കേണ്ട തുക ഇനിയും കൊടുത്തു തീർക്കാത്തത് വിരോധാഭാസമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മലയോര മേഖലയിലെ വന്യമൃഗശല്യത്തെക്കുറിച്ച് പറയുമ്പോൾ BJPക്കാരായ സുഹൃത്തുക്കൾ പറയും, ഇത് കോൺഗ്രസ് വരുത്തി വെച്ച വിനയാണ്. 972-ൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ നിങ്ങൾ കൊണ്ടുവന്ന നിയമം കൊണ്ടല്ലേ, 972-ലെ വനം വന്യജീവി നിയമത്തിന്റെ സങ്കീർണതകൾ കൊണ്ടാണ് ഇത് ഞങ്ങൾക്ക് തടയാൻ സാധിക്കാത്തത്. പ്രിയപ്പെട്ട CPM-കാരൻ പറയുന്നു, ഞങ്ങളുടെ ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിൽ നിഷിദ്ധമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വനം വന്യജീവി നിയമം മാറ്റാതെ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുകയില്ല. KERALA ത്തിന്റെ വനം മന്ത്രി KERALA ത്തിലെ മനുഷ്യർക്ക് വേണ്ടിയല്ലാതെ KERALA ത്തിലെ മൃഗങ്ങൾക്ക് വേണ്ടി, വന്യമൃഗങ്ങൾക്ക് വേണ്ടി മാത്രമായി സംസാരിക്കുന്ന, വന്യമൃഗത്തിന്റെ സ്വഭാവമുള്ള മനുഷ്യന്റെ രൂപമുള്ള ഒരു മന്ത്രി KERALA ഭരിക്കുന്ന സാഹചര്യത്തിലാണ് KERALA ത്തിലെ വനമയോഗ മേഖലയിൽ ഇത്രയധികം രൂക്ഷമായ വന്യമൃഗശല്യവുമായി മുന്നോട്ട് പോകുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് തമ്പി പറക്കണ്ടത്തിൽ അധ്യക്ഷനായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം സിറാജുദ്ദീൻ, DKDF സംസ്ഥാന സെക്രട്ടറി അബ്ദു കോയങ്ങോറൻ, വേണു കല്ലുരുട്ടി, എം മധു മാസ്റ്റർ, സമാൻ ചാലുളി, സാബു ആവണ്ണൂർ, ബാബു തോട്ടയിൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Mukkam.